Kozhikode മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. സാങ്കേതിക പരിശോധനയാണ് നടക്കുന്നത്. ഫോറൻസിക് പരിശോധനയും നടക്കുന്നുണ്ട്. പി ഡബ്ല്യു സി ഇലക്ട്രിക്കൽ വിഭാഗം പ്രാഥമിക റിപ്പോർട്ടും സമർപ്പിച്ചതായി മന്ത്രി പ്രതികരിച്ചു. ഷോർട്ട് സർക്യൂട്ടോ ബാറ്ററിക്കുള്ളിലെ എന്തെങ്കിലും പ്രശ്നമോ ആകാം തീപിടുത്തത്തിലേക്ക് നയിച്ചത് എന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ വരെ വാറന്റിയുള്ള M R I U P S ആണ് അപകടത്തിലായത്. ആറു മാസം മുമ്പ് വരെ മെയിന്റനൻസ് നടത്തിയതാണ്. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അപകടം ഉണ്ടാകുമ്പോൾ നൂറ്റി അമ്പത്തിയൊന്ന് രോഗികൾ ഉണ്ടായിരുന്നു. നൂറ്റി പതിനാല് പേർ ഇപ്പോഴും എം സി എച്ചിൽ ഉണ്ട്. മുപ്പത്തിയേഴ് പേരാണ് മറ്റ് ആശുപത്രിയിൽ ഉള്ളത്. മരണം സംബന്ധിച്ച് പ്രത്യേക അന്വേഷണം നടത്തും. വിദഗ്ധ ടീം തന്നെ അന്വേഷിക്കും. പോസ്റ്റ്മോർട്ടം വഴി തന്നെ കാരണം വ്യക്തമാകും. മൂന്ന് ദിവസമെങ്കിലും കഴിഞ്ഞേ അപകടമുണ്ടായ ബ്ലോക്ക് പഴയ നിലയിൽ ആക്കാൻ സാധിക്കൂ. ഇതിനായി പരമാവധി വേഗത്തിൽ ശ്രമിക്കുമെന്നും മന്ത്രി പറഞ്ഞു.